അഷ്റഫുൽ ഖൽഖായ റഹ്മത്തുൽ ലിൽ ആലമീനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മദ്ഹിന്റെ മജ്ലിസിലേക്ക് ക്ഷണിച്ചപ്പോൾ വരാതിരിക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ മഹത്തായ സദസ്സിൽ സംബന്ധിക്കാൻ വേണ്ടിയുള്ള ആഗ്രഹം കൊണ്ട് വന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മഹത്തായ ഒരുമിച്ച് കൂടലും ഈ സംഗമവുമെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന, റബ്ബ് പൊരുത്തപ്പെടുന്ന വലിയ ഒരു അമലായി അല്ലാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. അഷ്റഫുൽ ഖൽഖായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ടതിനെല്ലാം വലിയ മഹത്വമാണ്. അതിന്റെ മഹത്വമോ അതിന്റെ ഗുണഗണങ്ങളോ ഒരു അളവ് കോലുകൊണ്ട് അളന്നെടുക്കാൻ ഒരാൾക്കും സാധ്യമല്ല. അത്രമാത്രം വലിയ ഗുണങ്ങളാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെടുന്ന ഏതൊരു വിഷയത്തിനും ഉള്ളത്. അതൊരു സദസ്സായാലും അതൊരു ഒരുമിച്ച് കൂടലായാലും അതൊരു വീട്ടിലെ പരിപാടിയായാലും അതുമായി ബന്ധപ്പെട്ട് ഏതൊരു വിഷയമായാലും അതിനെല്ലാം അള്ളാഹുവിന്റെ അടുക്കൽ കിട്ടുന്ന പ്രതിഫലമോ അതിന് കിട്ടുന്ന ഗുണഗണങ്ങളോ ഒരിക്കലും നമുക്ക് അളന്നെടുക്കാൻ കഴിയില്ല. അതാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മജ്ലിസിന്റെ മഹത്വം. അതാണ് മഹാനായ ഇമാം ശംസുദ്ദീൻ ഇബ്നു അംർ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയത്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും എന്തെങ്കിലും ഒരു ചിന്ത ഒരാളുടെ കൽബിലേക്ക് കൊണ്ടുവന്നാൽ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹത്തിന്റെ, ഇഷ്കിന്റെ, മഹബ്ബത്തിന്റെ ഏതെങ്കിലും ഒരു വിഷയത്തിന്റെ ചെറിയ ഒരു അണു അയാളുടെ ഹൃദയത്തിലേക്ക് അയാൾ കൊണ്ടുവന്നാൽ അത് കാരണമായി അയാളുടെ പാപങ്ങളെല്ലാം പുറത്തു കിട്ടാൻ കാരണമാകുമെന്ന് മഹാനായ ശംസുദ്ദീൻ ഇബ്നു അംർ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. അതിനെ ഉപോത്ബലകമായി മഹാനായ ഇമാം ഖുശൈരി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്ന ഒരു ചരിത്രമുണ്ട്. ഖുറാസാന്റെ ഭരണാധികാരിയായ അംർ ഇബ്നുൽ ലൈസ് എന്ന് പറയുന്ന ഭരണാധികാരി വലിയ ഭരണാധികാരിയാണ്. ആ ഭരണാധികാരിയായ അംർ ഇബ്നുൽ ലൈസ് തങ്ങള് അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം മഹാനവറുകളെ സ്വപ്നത്തിൽ കാണുകയാണ് അനുചരന്മാർ. ചോദിക്കുകയാണ്, അംർ ഇബ്നുൽ ലൈസ് തങ്ങളെ, സ്വർഗീയമായ ഉടയാടുകൾ ധരിച്ച് ഈ സ്വർഗത്തിന്റെ ആനന്ദത്തിൽ കഴിയാൻ നിങ്ങൾ എന്ത് നന്മയാണ് ചെയ്തത്? ഇതിന് നിങ്ങൾക്ക് ഉപോത്ബലകമായ കാരണം എന്താണ്? ഈ ഒരു അവസ്ഥയിലേക്ക് സ്വർഗീയമായ ഉടയാടകൾ ധരിച്ച് സ്വർഗത്തിന്റെ ആനന്ദത്തിൽ സന്തോഷിക്കാൻ അല്ലയോ അംർ ഇബ്നുൽ ലൈസ് തങ്ങളെ, തങ്ങൾക്ക് സാധ്യമായത് എന്തുകൊണ്ടാണ്?
മഹാനായ അംർ ഇബ്നുൽ ലൈസ് തങ്ങളുടെ മറുപടി, ഞാൻ ഇങ്ങനെ ഖുറാസാന്റെ ഭരണാധികാരം നടത്തുന്ന കാലഘട്ടം ആ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ നിന്നുകൊണ്ട് ഞാൻ ഇങ്ങനെ താഴോട്ട് നോക്കുമ്പോ എന്റെ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന എന്റെ പട്ടാളത്തെ ഞാൻ കണ്ടപ്പോ എന്റെ ഹൃദയാന്തരങ്ങളിൽ ഒരു ആഗ്രഹം എനിക്കുണ്ടായി. അള്ളാഹുവിന്റെ റസൂല് അഷ്റഫുൽ ഖൽഖായ റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഞാനെങ്ങാനും ജീവിച്ചിരുന്നുവെങ്കിലേ, ആ കാലഘട്ടത്തിൽ ഞാനെങ്ങാനും ഉണ്ടായിരുന്നുവെങ്കിലേ എനിക്ക് പാരാവാരം പോലെ പടന്നു കിടക്കുന്ന ഈ പട്ടാളക്കാര് എന്നെനിക്ക് അന്ന് എനിക്ക് ഉണ്ടായിരുന്നെങ്കിലേ എന്റെ ഹബീബായ കരളിന്റെ കഷ്ണമായ സ്നേഹനിധിയായ റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി എന്റെ പട്ടാളത്തെ ഞാൻ ഒരുമിച്ച് കൂട്ടുമായിരുന്നു. എന്റെ മുത്തുനബിയുടെ ശരീരത്തിന് ഒരു രോമത്തിന് പോലും ഒരു പോറലേൽക്കാതെ കാത്തു സൂക്ഷിക്കാൻ ഞാൻ എന്റെ പട്ടാളത്തെ ഉപയോഗപ്പെടുത്തുമായിരുന്നുവെന്ന് ഞാൻ ആ പട്ടാളത്തെ കണ്ടപ്പോ എന്റെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു എന്ന കാരണത്താൽ ഞാൻ ഖബറിലെത്തിയപ്പോ എനിക്ക് അല്ലാഹു എന്റെ ഖബറിൽ സ്വർഗീയമായ ഉടയാടകൾ ധരിപ്പിച്ച് എനിക്കെന്റെ ഖബർ അല്ലാഹു സ്വർഗമാക്കി തന്നു. എന്റെ പാപങ്ങളെല്ലാം അല്ലാഹു എനിക്ക് പൊറുത്തു തന്നു എന്ന് മഹാനായ ഇമാം മഹാനായ അംർ ഇബ്നുൽ ലൈസ് തങ്ങൾ പറഞ്ഞ കാര്യം ഇമാം ഖുശൈരി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നുണ്ട്. മാഷാ അല്ലാഹ്, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ടതിനെല്ലാം വലിയ മഹത്വമാണ്. അതാണ് മഹാനായ താജുൽ ഉലമാ സയ്യിദ് അബ്ദുറഹ്മാനുൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുപ്പാപ്പയും മഹാനായ ശൈഖുനാ നൂറുൽ ഉലമാ ഉസ്താദ് അവറുകളും നമുക്ക് പകർന്നു തന്നത്. ജീവിതത്തിന്റെ അവസാന കാലഘട്ടങ്ങളിൽ ശൈഖുനാ നൂറുൽ ഉലമാ ഉസ്താദ് അവറുകളെ പരിചയപ്പെട്ടവരല്ലയോ നമ്മളെ? എന്തായിരുന്നു ശൈഖുനാ നൂറുൽ ഉലമയുടെ അവസാന കാലഘട്ടം? ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ സ്വലാത്തുകളെ ക്രോഡീകരിക്കുകയാണ്.
ആ സ്വലാത്തുകളെ ക്രോഡീകരിച്ച് ആ സ്വലാത്തിന്റെ ഗ്രന്ഥമുണ്ടാക്കി ആ സ്വലാത്തിന്റെ ഗ്രന്ഥം തന്റെ കാറിൽ, തന്റെ കൂടെ ഒരു യാത്രയിൽ ഒരുപാട് ആ സ്വലാത്തിന്റെ ഗ്രന്ഥങ്ങളുമായി യാത്ര ചെയ്യുകയാണ്. ആരെ കണ്ടാലും ആ സ്വലാത്തിന്റെ കോപ്പികൾ കൈമാറുകയാണ്, സ്വലാത്തിന്റെ ഇജാസത്തുകൾ നൽകുകയാണ്, സ്വലാത്ത് ചൊല്ലാനുള്ള പ്രചോദനം നൽകുകയാണ്. ജീവിതത്തിന്റെ അവസാന കാലഘട്ടം അഷ്റഫുൽ ഖൽഖായ റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച മഹാനായ ശൈഖുനാ, അല്ലാഹുവേ അവരുടെ ദർജ നീ വർദ്ധിപ്പിക്കണേ അല്ലാഹ്, അവരുടെ മദദ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്, അവരുടെ സഹായം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഖസീദത്തുൽ ബുർദയുടെ വേദികളിലെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വേദികളിൽ ഇതുപോലെയുള്ള സദസ്സുകളിൽ പങ്കെടുക്കുവാനും നേതൃത്വം നൽകുവാനും അല്ലാഹു തൗഫീഖ് തന്നിട്ടുണ്ടെങ്കിൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുതഅല്ലിമീങ്ങളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഈ ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്തിപ്പെടാനുള്ള വഴി നമ്മുടെ ഉസ്താദുമാര് തന്നെയാണ്. അവര് കാണിച്ചു തന്ന വഴിയാണ്, അവര് കാണിച്ചു തന്ന മാതൃകയാണ്. അള്ളാഹു നമുക്ക് ആ വഴിയിലൂടെ, നമ്മുടെ ഉസ്താദുമാര് കാണിച്ചു തന്ന വഴിയിലൂടെ ആ മഹത്തായ ദീനിന്റെ പാതയിൽ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ച് ഇഷ്ടം വെച്ച് പ്രിയം വെച്ച് മഹബത്ത് വെച്ച് ആ വഴിയിലൂടെ യാത്ര ചെയ്ത് അവസാനം ഈ ലോകത്തോട് വിട പറയുമ്പോ അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാണാൻ അഴകുള്ള ചന്തമുള്ള ആ ഇമ്പമുള്ള പൂമുഖം കണ്ട് അവിടുന്ന് പുഞ്ചിരിക്കുമ്പോ ആ പല്ലുകൾക്കിടയിലുള്ള ലങ്കല് കണ്ട് ഈമാനോടുകൂടെ മരിക്കാൻ അല്ലാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ഈ സദസ്സുകൾ അതിനൊരു കാരണമാക്കണേ അല്ലാ. ഈ ഒരുമിച്ച് കൂടുന്നതിനൊരു കാരണമാക്കണേ അല്ലാ.